Hi soul, Subhash tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് ആണ്. ഓക്കെ, കാർഡ് ഷഫിൾഡ് ആണ്, ഒന്നും കൂടി ഷഫിൾഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് സ്ട്രെങ്ത് ആണ്. സെക്കൻഡ് കാർഡ് വന്നിട്ട് ഫൈവ് ഓഫ് പെൻറ്റിക്കിളാണ്. ജസ്റ്റിസ്, കൈ നൈറ്റ് ഓഫ് പെൻറ്റിക്കിളാണ് വന്നിരിക്കുന്നത്, Pentacles and Page of Swords and Death, Four of Wands and Five of Swords and Magician. Okay, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കാർഡ് കാണുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് എടുക്കാം. നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ ഒരു സ്ട്രെങ്ത്തിൻ്റെ ആവശ്യമുണ്ടെന്നാണ് പറയുന്നത്. അതായത് അവർ ഭയങ്കര വീക്കായിട്ട് നിൽക്കുന്ന ഒരു ടൈമാണ്. മണിയില മണി സംബന്ധമായിട്ടാണെങ്കിലും ജോലി, കരിയർ അങ്ങനെയുള്ള കാര്യത്തിലായാലും അവരിപ്പോൾ ഭയങ്കര ഭയങ്കര ഡൗൺ സമയം ആണെന്ന് തോന്നുന്നു. അതിനൊക്കെ ഒരു ജസ്റ്റിസ് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളെ അവർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ അവർക്ക് നിങ്ങൾ ഒരു സോറി അവർ അല്ല നിങ്ങൾ അവർക്ക് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആണെന്ന് അവർക്ക് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ അവർ പഴയ ഓർമ്മകളിലാണ് ഇപ്പോഴും. ആ ഒരു ഓർമ്മകളിൽ നിന്ന് അവർ മൂവ് ഓൺ ആയിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഇടത്ത് വന്നിരിക്കുന്നത് ഈ ഒരു ഇതിനൊക്കെ ഒരു അവസാനം വരും എന്നാണ് ഡെത്തുകാർ സൂചിപ്പിക്കുന്നത്. അതായത് ഒരു പുതിയൊരു ന്യൂ ബിഗിനിങ് ആയിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു നിങ്ങളുമായിട്ടുള്ളൊരു സെലിബ്രേഷൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ളൊരു കാണലോ കൂടിക്കാഴ്ചയോ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളെ നല്ലപോലെ ട്രീറ്റ് ചെയ്യണമെന്നും നിങ്ങളെ വന്ന് സംസാരിക്കണമെന്നും അതൊക്കെ അവർ കാണുന്ന അവർ മനസ്സിൽ കാണുന്നുണ്ട്. പക്ഷേ അവർ ഈ ഒരു സിറ്റുവേഷനിലായതുകൊണ്ട് ഒരു എന്താ പറയുക കുടുങ്ങിപ്പോയൊരു അവസ്ഥയിൽ അവർ നിൽക്കുകയാണ്. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങൾ വേൾഡാണ്. അതായത് നിങ്ങളൊരു അവരുടെ ലോകമായിട്ടാണ് അവർ കാണുന്നത്. നല്ല ഇമോഷൻസ് ബാലൻസ് ഉണ്ട്, നിങ്ങളുമായിട്ട് ഭയങ്കര ഇമോഷൻസ് കണക്ഷൻ ഉണ്ട്, അവർ ജഡ്ജ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അവർക്കിപ്പം അവർ ഒരു ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലായതുകൊണ്ട് അവർക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നില്ല. അതായത് എന്താണ് ചെയ്യേണ്ടത്, മുന്നോട്ട് ഞാൻ എന്താണ് തീരുമാനം എടുക്കേണ്ടതെന്നുള്ളത്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതേപോലെ അവർ നിങ്ങളെ വന്ന് കാണണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള ടൈമിങ്ങും കാര്യങ്ങളും സന്ദർഭമൊന്നും റെഡി ആയിട്ടില്ല. അതേപോലെ തന്നെയാണ് അവർ കണ്ടോ, അവർ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലായാലും എല്ലാത്തിൽ നിന്നും അവർ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ അതുമല്ല റിഗ്രറ്റ് ഉണ്ട്. അവർ നിങ്ങളിൽ നിന്ന് എന്തെന്തോ ചെയ്തു, എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ ഇതാക്കി എന്നുള്ളൊരു റിഗ്രറ്റ് ഉണ്ട് അവർക്ക്. പക്ഷേ അവർക്ക് അവർ ആ ഒരു റിഗ്രറ്റിൽ തന്നെയാണ് അവർ ഇപ്പോഴും ഒരു നിശ്ചലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളോട് അവർക്ക് സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്, റെസ്പെക്റ്റ് എല്ലാം ഉണ്ട്. പക്ഷേ അവർ ഈ ഒരു അവസ്ഥയിലായതുകൊണ്ട് അവർ സ്ട്രെങ്ത് ഇല്ലായ്മയാണ്. മനസ്സിലായോ? അതാണ് അവർ മെയിൻ പ്രോബ്ലം അവരുടെ. അപ്പോൾ ഈ ഒരു അവസ്ഥ അവർ നീങ്ങി വരുന്നുണ്ട്, നീങ്ങി വരും. ന്യൂ ബിഗിനിങ് ആണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് തന്നെയാണ് അവർ വരുന്നത്. ഓക്കെ, നമുക്ക് ഗൈഡൻസ് എന്താണെന്ന് നോക്കാം യൂണിവേഴ്സിൻ്റെ. Please universe guidance.
ഇതിലും അത് തന്നെയാണ് പറയുന്നത്, നിങ്ങൾക്കായിട്ടുള്ള ജസ്റ്റിസ് യൂണിവേഴ്സ് തരുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അത് സണ്ണാണ് പറയുന്നത്. ഏസ് ഓഫ് കപ്സ്, അതായത് നിങ്ങൾക്ക് സ്നേഹത്തിൻ്റെ ഒരു അഭാവം അത് നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. ക്യൂൻ ഓഫ് സോൾട്സ്, അവർക്ക് അതായത് നിങ്ങൾ നിങ്ങളിൽ തന്നെ ഫോക്കസ്ഡ് ആണ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ചിലവർ എന്നാലും സ്റ്റക്കഡ് ആണ്. നിങ്ങളൊരു സ്റ്റാർ ആയിട്ട് തന്നെയാണ് അവർ കാണുന്നത്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടും. ഇവിടെയും ജസ്റ്റിസ് വന്നു, ഇവിടെയും ജസ്റ്റിസ് വന്നു, നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതിനൊരു ടൈമിംഗ് ഉണ്ട്, ആ ടൈമിംഗ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. ഇത് സണ്ണാണ് വന്നിരിക്കുന്നത്. സൺ എന്ന് പറഞ്ഞാൽ ഓപ്പർച്യൂണിറ്റി, ന്യൂ ബിഗിനിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുന്ന കാർഡാണ് സൺ. അതായത് എന്താ പറയുക, സൺ എന്ന് പറയുമ്പോൾ ഒരു സ്രോതസ്സാണല്ലോ, ഒരു തിളങ്ങുന്നൊരു ഭയങ്കര തിളക്കമുള്ളൊരു അല്ലേ, തീജ്വാല കൊണ്ട് അതേപോലെ തിളങ്ങുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്, നിങ്ങൾക്കായിട്ടുള്ള ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, നിങ്ങൾ ആവലാതിപ്പെടരുത്. ക്യൂൻ ഓഫ് സോൾട്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭയങ്കര ടെൻഷനും ആ ഒരു സിറ്റുവേഷനിലായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ മാറി നിങ്ങൾക്ക് നല്ല ഒരു രീതിയിൽ നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് കിട്ടുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ വരാൻ പോകുന്നത് നിങ്ങൾക്ക് സ്നേഹമാണ്, പിന്നെ ഓപ്പർച്യൂണിറ്റിയാണ്. Okay, thank you for watching. Timeless reading ആണ്, ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, എപ്പോൾ വേണമെങ്കിലും വാച്ച് ചെയ്യാവുന്നതാണ്. കമൻറ്റ് ചെയ്യുക റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ. Thank you, bye.